യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാഴ്ചകളുടെ നിറവസന്തമേകാൻ ഇടുക്കി വീണ്ടും അണിഞ്ഞൊരുങ്ങുകയാണ്. ഇത്തവണ കൂട്ടായി കടന്നുവന്നത് നീലവസന്തം വിടർത്തുന്ന നീലക്കുറിഞ്ഞിയാണെന്ന് മാത്രം. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂവിടുന്ന ഈ സുന്ദരമായൊരു കാഴ്ച കാണാൻ ഇപ്പോൾ ധാരാളം സഞ്ചാരികളാണ് ഇടുക്കിയിലേക്ക് കടന്നുവരുന്നത്. കട്ടപ്പന റൂട്ടിലുള്ള kalyanathandu മലനിരകൾ കൈയടക്കിയ നീലക്കുറിഞ്ഞികൾ നീലപ്പട്ട് വിരിക്കുമ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചകൾ വാക്കുകൾക്കും വർണ്ണനകൾക്കും അപ്പുറമാണ്. നീലക്കുറിഞ്ഞിയെക്കുറിച്ച് പറയുമ്പോൾ കല്യാണത്തണ്ടിനെയും കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. ഇടുക്കി ഡാമിന്റെ റിസർവോയർ കാഴ്ചകളെ ഭംഗിയായി പകർത്താൻ കഴിയുന്ന മികച്ചൊരു ടൂറിസ്റ്റ് പോയിന്റായി മാറുകയാണ് കല്യാണത്തണ്ട് മലനിരകൾ. അതിരാവിലെയും വൈകുന്നേരങ്ങളിലും മാറ്റുകൂടുന്ന ഇവിടം ഇപ്പോഴും അധികം യാത്രികരിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല എന്നതാണ് വാസ്തവം. നീലക്കുറിഞ്ഞി പൂവിട്ടപ്പോൾ കല്യാണത്തണ്ട് മലനിരകളെയും കൂടിയാണ് പുറം ലോകത്തിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഒറ്റനോട്ടത്തിൽ കുരിശുമലയെ ഓർമ്മപ്പെടുത്തുന്ന കാഴ്ചയുമായി മുകളിലേക്ക് കയറും തോറും പലയിടങ്ങളിലായി സ്ഥാപിച്ച കുരിശുകളാണ് മുന്നോട്ടുള്ള പാതയൊരുക്കുന്നത്. ഒരു വശത്ത് കട്ടപ്പനയും അതോടൊപ്പം ഇടുക്കിയിലെ മറ്റു ഗ്രാമീണ കാഴ്ചകളിലേക്കും കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ മറുവശം ഒളിപ്പിച്ചു വയ്ക്കുന്നത് പച്ചപ്പിൽ നിറഞ്ഞാടുന്ന മലനിരകളും താഴ്വാരങ്ങളെ തലോടി മറയുന്ന നീല ജലാശയവുമാണ്. ഇടുക്കിയിൽ neelakuriji പൂവിട്ടു എന്ന് കേട്ടാൽ അത് എല്ലാവരും എളുപ്പത്തിൽ അറിയുകയും കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്നായി ധാരാളം പേർ നീലക്കുറിഞ്ഞിയെ തേടി വരികയും ചെയ്യും എന്നുറപ്പാണ്. അതിനുള്ള ഏറ്റവും ഒടുവിലെ ഉദാഹരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കള്ളിപ്പാറയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മാത്രം മതിയാവും. മലയാളികളുടെ യാത്രാ സ്വപ്നങ്ങളിലേക്ക് വർണ്ണം വിടർത്തുന്ന നീലക്കുറിഞ്ഞികൾ ഈ ഓണം വെക്കേഷനിലേക്ക് എത്തുമ്പോൾ ഈ മലനിരകൾ സാക്ഷ്യം വഹിക്കുന്നത് വലിയൊരു ജനപ്രവാഹത്തിന് കൂടിയാണ്.
ലോകത്തിലെ ഏറ്റവും സുന്ദരമായ വസ്തുവും സുന്ദരമായ കാഴ്ചകളും ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ആദ്യ ഉത്തരം പൂക്കൾ എന്നതാവും. ഒരു മലനിരകൾ മുഴുവൻ കൈയടക്കുന്ന പൂക്കളുടെ കാഴ്ച ഏതൊരാളിൻ്റെയും മനസ്സിനെ തൊട്ടുണർത്താൻ പാകത്തിനുള്ളതാണ്. അങ്ങനെ നയനമനോഹരമായ ഒരു കാഴ്ചയ്ക്ക് കൂടിയാണ് ഈ താഴ്വാരം ഇനി ഒരുങ്ങാൻ പോകുന്നത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം ധാരാളമായി നീലക്കുറിഞ്ഞികൾ പൂവിടുമ്പോൾ പച്ചപ്പ് നിറഞ്ഞ മലഞ്ചെരുവുകൾ നീലവസന്തത്താൽ നിറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മീറ്റർ മുകളിലായി ചോലവനങ്ങളിൽ കാണപ്പെടുന്ന ഒരു കാട്ടുചെടിയാണ് നീലക്കുറിഞ്ഞികൾ. പ്രത്യേകമായൊരു മണമില്ലാത്ത ഈ സസ്യം ഒറ്റയ്ക്ക് നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ മനോഹരമാവുന്നത് വലിയൊരു കൂട്ടമായി ഒരു പ്രദേശം കീഴടക്കുമ്പോഴാണ്. സ്ട്രോബിലാന്തസ് കുന്തിയാന എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്നവ വയലറ്റ് കലർന്ന നീല നിറത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു വ്യാഴവട്ടത്തിന് ശേഷം പൂവിടുന്ന നീലക്കുറിഞ്ഞികൾ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനു പുറമെ വിരുന്നു വിളിക്കുന്ന മറ്റു ചിലർ കൂടിയുണ്ട്. ഫോർ വിങ്സ് എന്ന ചിത്രശലഭവും തേനീച്ചകളുമാണ് ആ കൂട്ടത്തിൽ മുൻപിലെന്ന് പറയാം. സാധാരണ പൂക്കളെ അപേക്ഷിച്ച് തേനിന്റെ അളവ് നന്നേ കൂടുതലുള്ള നീലക്കുറിഞ്ഞിയെ തേടി വരുന്ന തേനീച്ചകൾ നീലവസന്തത്തിന് ശേഷം ആ പ്രദേശത്ത് വലിയൊരു തേൻ കലവറയ്ക്ക് കൂടിയാണ് വഴിയൊരുക്കുന്നത്. ഏകദേശം മൂന്ന് മാസക്കാലത്തോളം പൂവിടുന്ന നീലക്കുറിഞ്ഞികൾ ശക്തമായ മഴയിലേക്ക് കടക്കുമ്പോൾ പൂക്കൾ നശിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നീലക്കുറിഞ്ഞികൾ വിസ്മയം തീർക്കുന്ന മൂന്നാറിലെ ഇരവിക്കുളം നാഷണൽ പാർക്കിലാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇരവിക്കുളത്ത് ഇതിനു മുൻപ് രണ്ടായിരത്തി ആറിലാണ് അവസാനമായി നീലക്കുറിഞ്ഞികൾ പൂവിട്ടത്.
ലോകത്ത് തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന നീലക്കുറിഞ്ഞികൾ ഏകദേശം നാനൂറ്റമ്പത് ഇനങ്ങളോളമുണ്ട്. അതിൽ തന്നെ നാൽപ്പത് ശതമാനവും ഇന്ത്യയിലാണ് കാണാൻ സാധിക്കുന്നത്. പശ്ചിമഘട്ടത്തിൽ മാത്രം അറുപത്തിനാല് തരം കുറിഞ്ഞികളുണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. കേരളത്തിൽ കാണപ്പെടുന്ന നീലക്കുറിഞ്ഞികളുടെ സംരക്ഷണ ചുമതല ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കൈകളിലാണ്. അതുകൊണ്ട് തന്നെ കള്ളിപ്പാറയിൽ പുലർത്തിയ ജാഗ്രതയും പിഴ ഈടാക്കാനുള്ള നടപടികളും ഇവിടെയും തുടരാൻ സാധിച്ചാൽ ഇനി വരുന്ന പുതുതലമുറയ്ക്കും ഈ നീലവസന്തത്തെ അതിന്റെ പൂർണ്ണതയോടുകൂടി ആസ്വദിക്കാൻ സാധിക്കും. നീലക്കുറിഞ്ഞിയുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.